അതായത് നിങ്ങളെ ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ ഓരോ പെണ്ണുങ്ങളെ വിളിച്ച് ഗൂഗിൾ പേ ചെയ്ത് തരാൻ പറഞ്ഞ് നിങ്ങൾ ഇട്ട് കൊടുത്ത് ഒത്തിരി പറ്റിക്കപ്പെടുന്നുണ്ടെന്ന് ഉള്ളതാണോ?
ആ അത് മറ്റുള്ള ഇടപെടല്ല, അത് മറ്റേ ചെറിയ രീതിയിൽ മറ്റേ നമ്മൾ വിളിക്കും.
എന്താ പെട്ടെന്ന് ജനാർദ്ദനായി?
ഏ
സൗണ്ട് പെട്ടെന്ന് ജനാർദ്ദനായ പോലെ ആണല്ലേ?
ചെറിയ കട്ടൻ ചായ കുടിച്ചോണ്ടേ.
ആ.
അപ്പോൾ ഒത്തിരി പെണ്ണുങ്ങൾ വിളിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മൾ പേഴ്സണലി വിളിക്കുമ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ചില സമയത്ത് സഹായമായിട്ട് ചോദിക്കുമ്പോൾ കൊടുക്കാറുണ്ട്, ആയിരം രണ്ടായിരം കൊടുക്കാറുണ്ട്.
ഉം. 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 സഹായമായിട്ടോ?
ആ
എനിക്കൊരു രണ്ടായിരം രൂപയുടെ ഭയങ്കര അത്യാവശ്യം. രണ്ടായിരം രൂപ സഹായം എന്താ? ആ ആ എന്തായാലും ജോസ് പെണ്ണുങ്ങൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
അതല്ല, അത് നമ്മളായിട്ട് ഒരു നമ്മളെ പേഴ്സണലി
ഏ ഏ എനിക്കിപ്പോൾ അർജൻറ്റായിട്ട് എനിക്ക് രണ്ടായിരം രൂപയുടെ ആവശ്യമുണ്ട്, സഹായിക്കാൻ പറ്റുമോ? അല്ല, ഭയങ്കര സഹായഹസ്തനല്ലേ അലിൻ ജോസ്.
അത് നമ്മളെ നമ്മളെ ചില സമയത്ത് മൈൻഡ് ഡിപ്രഷനൊക്കെ മാറ്റുന്നത് ചില സമയത്ത് പെണ്ണുങ്ങളാ വിളിച്ചിട്ട് രമ
ഏ പെണ്ണുങ്ങളല്ലേ? അത് എന്ത് ഡിപ്രഷൻ? കുളിച്ചിട്ട് കുളിച്ചിട്ടോ?
കുളിച്ചിട്ടില്ലെന്ന് വിളിച്ചിട്ട് വിളിച്ച്
ഏ ആ വിളിച്ചിട്ട്. ആ എന്നിട്ട് ഏ ഏ ഏ സംസാരിച്ച ഡിപ്രഷൻ മാറുമോ?
നല്ല രീതിയിലൊക്കെ സംസാരിക്കും. ആ ആ പെണ്ണ്
എന്നെ വിളിച്ചാൽ പോരെ, ഞാൻ സംസാരിച്ച് ഡിപ്രഷൻ മാറ്റുമോ? അതപ്പോൾ അതല്ലല്ലോ ഉദ്ദേശം,
പെണ്ണുങ്ങൾ വിളിക്ക പെണ്ണുങ്ങൾ വിളിച്ചാ ഡിപ്രഷൻ മാറും.
അതല്ലല്ലോ ഉദ്ദേശം. പെണ്ണുങ്ങളെ വിളിച്ചാൽ ഡിപ്രഷൻ മാറുന്നല്ലല്ലോ ഉദ്ദേശം.
ഏ ഏ അല്ലല്ല, മറ്റേ ടോക്കൊന്നും അല്ല, മോശമായിട്ടുള്ള ടോക്സ് അല്ല.
ഏ ഏ
അങ്ങനെയാണെങ്കിൽ മൊത്തത്തിൽ ഫോൺ ട്രാപ്പ് ചെയ്തിട്ട് പുറത്ത് വന്നാണ് പലതും. പക്ഷെ അങ്ങനെയുള്ള അതില്ല, എന്നാലും ഒരു ഉപദേശം മനസ്സിലായോ?
ഉം. ഏ ഉം. എന്നാലും ഈ ആയിരം രൂപ ചോദിക്കും രണ്ടായിരം രൂപ ചോദിക്കും ഇട്ട് കൊടുക്കാനുള്ള മനസ്സേ വല്ലാത്തൊരു മനസ്സ് തന്നെ അത്. ഇനിയും ആൾക്കാർ ചോദിച്ചാലും ഇട്ട് കൊടുക്കും അല്ലേ? എല്ലാവരും അറിഞ്ഞിരിക്കാൻ വേണ്ടി എന്ത് സഹായം ആവശ്യമുണ്ടെങ്കിലും അലിൻ ജോസിനെ വിളിച്ചാൽ മതി. ആയിരമോ രണ്ടായിരമോ മൂവായിരമോ ഇട്ട് കുറച്ച് ഡിപ്രഷൻ മാറ്റി കൊടുത്താൽ മതി, വേറൊരു പ്രശ്നവുമില്ല.
മണിക്കൂറോളം വിളിക്കണം, അതുകൊണ്ട്.
ആ മണിക്കൂറോളം വിളിക്കണം അല്ലേ? നന്നാകുകയില്ല അല്ലേ? ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല.